ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാഷ്ട്രമായ മാൽഡീവ്സിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന് ഒരു india വിരുദ്ധ നേതാവിന്റെ പ്രതിച്ഛായയാണ് ഉണ്ടായിരുന്നത്. മാൽഡീവ്സിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് മുയിസു india ഔട്ട് ക്യാമ്പയിൻ നടത്തിയിരുന്നു. അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം നിരവധി india വിരുദ്ധ നയങ്ങൾ ഉണ്ടാക്കി. മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാൻ മുയിസു ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. india മാലദ്വീപിനെ പ്രതിരോധ മേഖലയിൽ സഹായിക്കാൻ അവിടേക്ക് അയച്ചിരുന്ന സൈനികരെ പിൻവലിച്ചു. നാളുകളായി പിന്തുടർന്നു വരുന്ന രീതി അനുസരിച്ച് മാലദ്വീപിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏതൊരു പ്രസിഡന്റും ആദ്യം തന്നെ india സന്ദർശിക്കാറുണ്ട്. എന്നാൽ മുയിസു ഇന്ത്യക്ക് പകരം തുർക്കിയാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് ചൈനയിലേക്ക് പോയി, പക്ഷേ ഇന്ത്യയിലേക്ക് വന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ മൂന്നാം വട്ടം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇതാ മുയിസു ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെ india സന്ദർശിക്കുകയാണ്. മുയിസു ഭരണമേറ്റെടുത്ത് ഒരു വർഷം കൊണ്ട് മാലദ്വീപിന്റെയും മുയിസുവിന്റെയും നിലപാടുകളിൽ മാറ്റമുണ്ടാകുന്നു. india വിരുദ്ധ നിലപാട് രാജ്യത്തിന് നല്ലതല്ലെന്ന് maldives മനസ്സിലാക്കിയതായി രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മുയിസു മാലദ്വീപിന്റെ പ്രസിഡന്റായതിനു ശേഷം ഇന്ത്യയുമായുള്ള ബന്ധത്തെ ബാധിക്കുന്ന ചില തീരുമാനങ്ങൾ അദ്ദേഹം എടുത്തിരുന്നു. ഇന്ത്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുവാനും ബദൽ മാർഗങ്ങൾ കണ്ടെത്തുവാനും malidweep തീരുമാനിച്ചു. അതിൽ ഇന്ത്യയിൽ നിന്ന് അയച്ചു വന്നിരുന്ന ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണ സാധനങ്ങൾ തുർക്കിയിൽ നിന്ന് വാങ്ങുവാൻ തുടങ്ങി. തുർക്കിയിൽ നിന്ന് ഡ്രോണുകൾ വാങ്ങുകയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെ വിവിധ സംരംഭങ്ങൾ നടത്തുവാൻ ക്ഷണിച്ചു. പക്ഷേ ഈ തീരുമാനങ്ങൾ മാലദ്വീപിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാക്കും എന്നും വിലക്കയറ്റം രൂക്ഷമാക്കും എന്നും malidweep മനസ്സിലാക്കി കഴിഞ്ഞു. കടം എടുപ്പ് കുറയ്ക്കണമെങ്കിൽ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് ഇതോടെ malidweep തീരുമാനിച്ചിരിക്കുകയാണ്. india നികുതി ഇളവുകൾ നൽകിയാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അവിടേക്ക് ആവശ്യ സാധനങ്ങൾ അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മാൽഡീവ്സിന്റെ സമ്പദ് വ്യവസ്ഥ തകർച്ചയുടെ വക്കിലാണ്. ജീവനക്കാരുടെ ശമ്പളം നൽകാൻ ഇപ്പോൾ സർക്കാർ വായ്പ എടുക്കേണ്ട സാഹചര്യമാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകാൻ മുയിസു സർക്കാർ ബാങ്ക് ഓഫ് മാലദ്വീപിൽ നിന്ന് എൺപത് കോടി malidweep രൂപ വായ്പയെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ malidweep സർക്കാർ ആഗ്രഹിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊയ്സു ഇപ്പോൾ ഇന്ത്യയെ തന്റെ അടുത്ത സഖ്യകക്ഷി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്ന് എടുത്തിരുന്ന മുപ്പത്തഞ്ച് ബില്യൺ ഡോളർ വായ്പയുടെ ആശ്വാസത്തിനായി മൊയ്സു അഭ്യർത്ഥിച്ചിരുന്നു. ഈ വായ്പയെ പാരമ്പര്യമായി ലഭിച്ച ഭാരമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതിനാൽ ഈ വായ്പകൾ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആണ് മൊയ്സു മുന്നോട്ട് വയ്ക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഭിന്നതയ്ക്ക് ശേഷം മാലദ്വീപിന്റെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് മുട്ട, പയറുവർഗ്ഗങ്ങൾ, അരി, ഗോതമ്പ്, പഞ്ചസാര തുടങ്ങിയ ചില ആവശ്യ വസ്തുക്കൾ കയറ്റുമതിക്ക് india സർക്കാർ അടുത്തിടെ അംഗീകാരം നൽകി.
ചൈനയിൽ നിന്നുള്ള മാലദ്വീപിന്റെ കടവും വർദ്ധിച്ചു വരികയാണ്. ചൈനയിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നത് തങ്ങളെ കടക്കെണിയിൽ അകപ്പെടുത്തുകയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒരു വിശ്വസനീയ പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് അപ്പോഴാണ് മനസ്സിലാക്കുവാൻ തുടങ്ങിയത്. പാകിസ്ഥാനും ശ്രീലങ്കയും ബംഗ്ലാദേശും ചൈനയിൽ നിന്നുള്ള കടം കൊണ്ട് നട്ടം തിരിയുകയാണ്. ചൈനയെ മാറ്റിവെച്ചാൽ മാലദ്വീപിന്റെ വികസനത്തിൽ സഹായിക്കുന്ന പ്രധാന രാജ്യം ഇന്ത്യയാണ്. ചൈനയുടെ സഹായം വിവിധ വ്യവസ്ഥകൾ വെച്ചുള്ളതും രാജ്യത്തെ കടക്കെണിയിൽ അകപ്പെടുത്തുന്ന തരത്തിലും ആണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ പല മാർഗങ്ങൾ മൊയ്സു കഴിഞ്ഞ വർഷം സ്വീകരിച്ചുവെങ്കിലും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിലുണ്ടാകുന്ന ലാഭം മുന്നിൽ കണ്ടാണ് ഇന്ത്യയുമായുള്ള സമീപനത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം.